പേയാട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ.
അത് തന്നെ ഞാൻ മറുപടി പറയില്ല. കാരണം എന്താ പറയുക, അവൻ്റെ മുഴുവൻ ഡീറ്റെയിൽ കഥ ഞാൻ ഒരു എപ്പിസോഡ് ചെയ്തുകൊണ്ടാണ് അത് പറഞ്ഞത്. അതിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. ലിച്ചി എന്ന് പറഞ്ഞൊരു പടത്തിൽ അഭിനയിച്ച് ക്യാമറ സ്റ്റിൽ വർക്ക് ചെയ്യാൻ പോയിട്ട് അതിൽ നിന്ന് പാതിയായപ്പം പുറത്താക്കി. അത് എന്തിനെന്ന് മാത്രം അയാൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അത് പറയാൻ ഇങ്ങനെ കയ്യിലാക്കി വച്ചിരിക്കുകയാണ്, തെളിവല്ല. പറയേണ്ട ഘട്ടം വരെയാണെങ്കിൽ പറയാം, അല്ലാതെ ഞാൻ പറയില്ല.
ചേട്ടന് റിപ്ലൈ കണ്ടില്ല ആ വീഡിയോക്ക്.
വല്ല അലവലാതെ കേൾക്ക്, ഞാൻ എന്തിനാ മറുപടി പറയണേ? ഞാൻ മറുപടി പറയില്ല. എന്നെ എന്ത് പറഞ്ഞാലും ഇപ്പോൾ ദിനേശ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു ദിനേശിനെ തെറി വിളിച്ചാൽ പത്ത് പേര് കാണുമെങ്കിൽ നിങ്ങൾ കണ്ടോ? അതിൽ എല്ലാത്തിനും ഞാൻ മറുപടി പറയില്ല. എനിക്ക് പറയേണ്ട കാര്യം ഞാൻ കൃത്യമായിട്ട് ഈ ഉണ്ണികൃഷ്ണനെ രാജിവെക്കണമെന്ന് പറഞ്ഞാൽ ഇവൻ പറഞ്ഞതിന് മറുപടി കൃത്യമായിട്ട് മുപ്പത് മിനിറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് മതി. അതിനപ്പുറം ആ ചെറുക്കൻ പറഞ്ഞാൽ അവന് പബ്ലിസിറ്റി കൂടും. പണ്ട് വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴേ ഒരു കുറുക്കൻ മുമ്പ് കൂടെ ഓടിപ്പോയി. വൈക്കം മുഹമ്മദ് ബഷീർ എന്ത് ചെയ്യുന്നറിയോ? താമ്രപത്രമാണ് അടുത്തിരുന്നത്, കൈ കിട്ടിയ താമ്രപത്രമായിരുന്നു. അതെടുത്ത് എറിഞ്ഞു കൊടുത്തപ്പോൾ കുറുക്കൻ വിചാരിച്ചു അവന് താമ്രപത്രം കൊടുത്തേണെന്ന്. അതുപോലെയാണ് ഈ ചെറുക്കനെയൊക്കെ പറ്റി ഞാൻ വല്ലതും പറഞ്ഞാൽ അവനൊരു ക്രെഡിറ്റായിട്ട് എടുക്കും. അവൻ എന്നിട്ട് അതിന് മറുപടി പറയും. ഈ ഈ മറ്റേ തള ചെറുക്കയില്ലേ എറണാകുളത്തെ, അവൻ ഇതാണ് ചെയ്യണേ. എന്നെ കൊണ്ട് എന്നെ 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 ഫോൺ ചെയ്ത് പ്രകോപിപ്പിച്ചിട്ട് ഞാൻ മലയാളത്തിൽ വിളിക്കാവുന്ന ഏറ്റവും താഴേക്കിടയിലുള്ളൊരു തെറി വിളിച്ചപ്പോൾ അവൻ അത് വെച്ചുകൊണ്ട് അവനെ തെറി വിളിച്ചത് അവൻ ഒരു എപ്പിസോഡാക്കി. അത്രയും നാണം കെട്ട ചെറുക്കനാണെന്നേ. ഇങ്ങനെ ആമ്പിള്ളേരുണ്ടല്ലോ എന്നാണ്. ഒരു പണിക്കും പോവാതെ ഇങ്ങനെ രാവിലെ തിയേറ്റർ വന്ന് പെറ്റ് കിടക്കുന്ന ഇതുപോലുള്ള അലവലാതി പിള്ളേരെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.